ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോയാലോ. അടിപൊളി വിശേഷമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ ദേവയാനി പേടിച്ചു വിറച്ചിരിക്കുകയാണ്. ഇനി നയനയെ തിരിച്ച് ആദർശ് കൂട്ടിക്കൊണ്ട് വന്നില്ല എങ്കിൽ അവിടെ വലിയ പ്രശ്നം നടക്കും. നമ്മുടെ ദേവയാനി അതൊരു വലിയ പ്രശ്നമാക്കി മാറ്റാൻ വേണ്ടി തന്നെ ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ആദർശ് പോയില്ല എങ്കിൽ നമ്മുടെ ദേവയാനി തന്നെ നയനയെ പോയി കൂട്ടിക്കൊണ്ട് വരാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ട് നമ്മുടെ ആദർശ് നയനയെ പോയി കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. വെറുതെ കൂട്ടിക്കൊണ്ട് വന്നതൊന്നുമല്ല, സ്നേഹത്തോടു കൂടി തന്നെ എല്ലാം ക്ഷമിച്ച് നമ്മുടെ നയന മാപ്പൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാം ക്ഷമിച്ചിട്ടൊക്കെ കൂട്ടിക്കൊണ്ട് വന്നു. ഏതായാലും ഈ കൂട്ടിക്കൊണ്ട് വന്ന അത് കണ്ടിട്ട് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണല്ലോ നമ്മുടെ അനാമികയും ജലജയും അതുപോലെ ജാനകിയും ഒക്കെ പരസ്പരം അങ്ങോട്ട് നോക്കി തലയിൽ ഇട്ടി വെട്ടിയ പോലെയാണ് നിൽക്കുന്നത്. പെട്ടെന്ന് ചങ്കിനകത്തൊരു കൈ വെച്ചു കേട്ടോ. പക്ഷെ ജലജ അതിനു മുമ്പ് തന്നെ പറഞ്ഞായിരുന്നുവല്ലോ, ഓ ആദർശം നയനയും പിരിയാൻ പാടില്ല, അവർ തമ്മിൽ പിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ നാണക്കേട് തന്നെയാണല്ലോ കുടുംബത്തിന്, അതുമാത്രമല്ല മൂർത്തി ജ്വല്ലറിക്ക് വൻ നഷ്ടമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൈ നിട്ട് പറഞ്ഞാണ് കേട്ടോ. ഇനിയിപ്പം ജലജയ്ക്ക് പ്രശ്നമൊന്നുമില്ല, അവരെ പിരിയണ്ട എന്നാ ജലജയും ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിൽ ചുമ്മാ പറഞ്ഞതാണ്. പക്ഷെ അത് സത്യമായി കഴിഞ്ഞപ്പോഴത്തേനും അയ്യോ നമ്മുടെ ജലജയുടെ കാര്യം പിന്നെ പറയേണ്ടതുണ്ടോ, ശ്വാസം നിലച്ചുപോയി. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും, ഏ ഇത് ഇതാര് നയനമോളോ ആദർശ് മോനോ, കേറി വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ ഇവര് അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ജയൻ പറഞ്ഞു, അല്ല ആദർശേ, നീ അപ്പം പോയത് നയനയുടെ വീട്ടിലേക്കായിരുന്നോ ഇവളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി? അപ്പോഴേക്കും നമ്മുടെ നയനയുടെ ആ ഒരു മുഖഭാവവും ആ ഒരു ചിരിയും ആ ഒരു പ്രസാദവും ഒക്കെ കണ്ടപ്പോഴത്തേക്കും തന്നെ മനസ്സിലായി കേട്ടോ ആർക്ക്, മുത്തശ്ശനും മുത്തശ്ശിക്കും പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞിരിക്കുന്നു, നമ്മുടെ ആദർശ് നല്ല മനസ്സോടുകൂടി തന്നെയാണ് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന്. നമ്മുടെ ജലജ ഇത് കണ്ടിട്ട്, അല്ല ആദർശേ, നീ എന്തിനാ ഇപ്പൊ ഇവളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്? ശോ, ഇത് വലിയ കഷ്ടമായി പോയല്ലോ. അല്ല ഡിവോഴ്സ് ചെയ്യാൻ പോവാ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഇവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? തന്റെ സ്വഭാവം നമ്മുടെ ജലജയുടെ പുറത്തു വന്നു കേട്ടോ. അത്രയും നേരം അടക്കി പിടിച്ചിരിക്കുകയായിരുന്നു ജലജ. അപ്പോഴാണ് നമ്മുടെ വസന്തരി ചോദിച്ചത്, ഷേ എന്താ ജലജ ഇത്? അല്ല നീ ഈ വാഗൊണ്ട തന്നെയല്ലേ നേരത്തെ പറഞ്ഞത് ആദർശ നയനയും പിരിയാൻ പാടില്ല, അവര് പിരിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, നയനി ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർത്തി ജ്വല്ലറി താഴ്ന്നിടിഞ്ഞ് കിടക്കുന്നൊക്കെ. എന്നിട്ട് ഇപ്പം ദേ ആദർശ നയനിയെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ ഇതെന്താ നിനക്ക് പറ്റിയത് ജലജ എന്ന് ചോദിച്ചപ്പോഴത്തേക്കുമാണ് നമ്മുടെ മുത്തശ്ശൻ പറയുന്നത്, ഉം അതെങ്ങനെയാ മനസ്സിലുള്ളതല്ലേ വെളിയിൽ വരത്തുള്ളൂ. ആദ്യം അവള് മനസ്സിലുള്ളതല്ലായിരുന്നു പറഞ്ഞത്, അവള് ഉണ്ടാക്കി പറഞ്ഞതായിരുന്നു. ഇനി നമുക്ക് എന്തെങ്കിലും തോന്നൂലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അവളുടെ മനസ്സിലുള്ളത് വെളി വന്നു, അത് തന്നെയാ വസുന്ധരയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, അത് പിന്നെ നയനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത് വേറൊന്നുമല്ല, എനിക്ക് എനിക്കെന്തോ ഞാൻ ചെയ്ത തെറ്റാണെന്ന് തോന്നി. പിന്നെ അവൾ ചെയ്ത തെറ്റൊക്കെ എന്നോട് ഏറ്റവും പറഞ്ഞു. പിന്നെ എനിക്ക് കൂട്ടിക്കൊണ്ട് വരാമല്ലോ. അപ്പോഴാണ് പെട്ടെന്ന് ജാനകി ചോദിച്ചത്, എന്ത് തെറ്റ്? അപ്പൊ ഇവള് തെറ്റ് ചെയ്തു. എന്ത് തെറ്റ് ചെയ്തു എന്ന് ആദർശ് മോനെ നീ പറയുന്നത്? അതെന്താ ഞങ്ങൾക്കാർക്കും അറിയണ്ടേ ഇവള് ചെയ്ത തെറ്റ് എന്താണെന്ന് ഞങ്ങളും കേക്കട്ടെ എന്ന് പറഞ്ഞപ്പം, അത് പിന്നെ ഞാനും ഇവളും ഭാര്യയും ഭർത്താവുമാണ്. ഞങ്ങൾക്കിടയിൽ പല പല പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ ഞങ്ങൾ വഴക്കുണ്ടാക്കും, ചിലപ്പോൾ ഞങ്ങൾ സന്തോഷിക്കും. ഏ അതൊക്കെ ചോദ്യം ചെയ്യാൻ നിങ്ങൾ വരേണ്ട കാര്യമുണ്ടോ? ഏ അതിന്റെ ആവശ്യമുണ്ടോ? അതിന്റെ ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തീർത്തു. നയനെ ഞാൻ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. ഇനിയിപ്പൊ ഇതിലാരും ഇടപെടണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടോടെ നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു, അതാ ശരി, അതാ ആദർശ് മോനെ, ആദർശ് പറഞ്ഞതാ ശരി. ജാനകി, നീ ഒരു കാര്യം ആദ്യം ചെയ്യ്. നീ നിന്റെ മരുമകൻ മരുമകളുടെയും മരുമകൻ മകന്റെയും ആ ഒരു പ്രശ്നം തീർക്കാൻ നോക്ക്, പരിഹരിക്കുക. എന്നിട്ട് നീ ആദർശിന്റെയും നയനയും നയനുടെയും പ്രശ്നം പരിഹരിച്ചാ പോരെ. ആദ്യം അനാമിക മോളെ, അനാമിക മോള് അനിയെ മനസ്സിലാക്കി അവന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ നോക്ക്. അല്ലെങ്കിൽ അനാമിക മോൾക്ക് എല്ലാം പറഞ്ഞ് കൊടുക്ക് ജാനകി. അല്ലാതെ ഇതിനിടയിൽ നീ പ്രശ്നം ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട. ജലജയുടെ കൂടെ കൂടി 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 നീ ഇപ്പം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെന്നും എനിക്കറിയാം. അതേതായാലും ഇവിടെ ഒതകില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പോകാൻ പറഞ്ഞു. പക്ഷെ ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ജയനും അജയനും ഒക്കെ കാര്യം മനസ്സിലായിട്ടോ. എന്ത് കാര്യം മനസ്സിലായി? നമ്മുടെ നയനയും ആദർശും ഒന്നിച്ചു. അത് മാത്രമല്ല, നമ്മുടെ നയനയെ ആദർശ് കൂട്ടിക്കൊണ്ട് വന്നത് സ്നേഹത്തോടു കൂടി തന്നെയാണ്. അവർക്കിടയിലെ പ്രശ്നങ്ങളൊക്കെ മാറി ഇനിയിപ്പം അമ്മയും മകനും മരുമകളും ഒന്നിക്കാൻ പോവുകയാണ്. അവർക്കിടയിലെ എല്ലാ പ്രശ്നങ്ങളും മാറി. ഇനിയിപ്പം നമ്മുടെ ദേവയാനിയെ കാണണമല്ലോ. ആരെ? നമ്മുടെ നയനയെ. അങ്ങനെ ദേവയാനി നയനയെ കണ്ടത് ഓടി വന്നില്ലേ, ഓടി വന്ന് നമ്മുടെ നയനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. അങ്ങനെ മുത്തം കൊണ്ട് പൊതിയാണ് കേട്ടോ. മോളെ നീ വന്നോ? അയ്യോ ഞാൻ പേടിച്ചു പോയായിരുന്നു, നീ വരില്ലെന്നാ ഞാൻ വിചാരിച്ചത്. അത് ആദർശേ, നീ നീയാണ് ഇവിടെ പോയി കൂട്ടിക്കൊണ്ട് വന്നത്? ഉം ഞാനാ കൂട്ടിക്കൊണ്ട് വന്നത്. ആ ഇനിയിപ്പം അമ്മ ഉണ്ണാതെയും ഉറങ്ങാതെയൊക്കെ ഇരിക്കുന്നത് ഞാൻ കാണണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നതാ. ആണോ? ഏതായാലും മോനെ ആദർശേ, ഈ അമ്മയോട് ക്ഷമിക്ക്. അതുപോലെ തന്നെ ദേ നിന്റെ ഭാര്യയോട് നീ ക്ഷമിക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, അതിന് ഇനി എന്ത് ക്ഷമിക്കാനാ, എന്നെ ക്ഷമിച്ചിട്ട് തന്നെയാ ആദർശേട്ടൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണമ്മേ. ഞാൻ മാത്രമല്ല അമ്മയും ചെയ്തത് തെറ്റ് തന്നെയാ. നമ്മൾ ആരോടും ഒന്നും പറയാതെ ഇങ്ങനെ ഇരുന്നത് ശരിയായില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ എല്ലാവർക്കും സങ്കടമായതും ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായത്. ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ഞാൻ ആദർശേട്ടനിൽ നിന്നും ഒന്നും മറച്ചു വെക്കില്ല. ഞാൻ ആദർശേട്ടന് കൊടുത്ത വാക്കാ. അതുപോലെ തന്നെ അമ്മയും ആദർശേട്ടന് വാക്ക് കൊടുക്കണം. നമ്മൾ ഇനി ഒന്നും മറച്ചു വെക്കരുത്. നമ്മൾ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മറച്ചു വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ അവർ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ. നമ്മളൊക്കെ കാണാൻ ആഗ്രഹിച്ചിരുന്ന മുഹൂർത്തങ്ങളാണ്.
സമയം ആയിക്കോട്ടെ, നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പൊ അനാമികയാണെങ്കിൽ നേരെ ജലജയോടും അതുപോലെ തന്നെ ജാനകിയോടും ചെന്ന് പറയാ, ഇപ്പൊ അവളെ കൂട്ടിക്കൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ല, ഇതിനെല്ലാം കാരണക്കാരി വല്യമ്മ തന്നെയാ. വല്യമ്മ എന്തിനാ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞത്? ആദർശേട്ടനെ ഒഴിവാക്കാൻ നോക്കിയപ്പോഴത്തേക്കും വല്യപ്പ വല്യമ്മ സപ്പോർട്ട് ചെയ്തിട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവളിവിടെ കയറി വരില്ലായിരുന്നെങ്കിൽ, അവളെ ഡിവോഴ്സ് ചെയ്യുമായിരുന്നെങ്കിൽ അത് അപ്പച്ചിക്ക് ഉപകാരപ്പെടുമായിരുന്നല്ലോ. നവ്യ എന്ന് പറഞ്ഞ അവളെയും നമുക്ക് ഇവിടുന്ന് പുറന്തള്ളി കളയായിരുന്നു. ഇതിപ്പം എല്ലാം കൂടെ വാ കൂട്ടി വായിച്ചു നോക്കിയിട്ട് എല്ലാവരും ഒന്നായ മട്ട, നമ്മൾ മാത്രമാ സത്യത്തിൽ പൊട്ടന്മാരായിട്ടിരിക്കുന്നത്. ഇത് കേട്ട ഉടനെ നമ്മുടെ ജലജയും പറയുന്നുണ്ട്, അത് ശരിയാ മോളെ നീ പറഞ്ഞത്. ജാനകി, നിന്റെ മരുമകൾ പറഞ്ഞതിലും കാര്യമുണ്ട്. നമ്മൾ അറിയാതെ എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമില്ലാതില്ല. കാരണം നമ്മുടെ ഏടത്തിയുടെ മാറ്റം തന്നെ നീ ശ്രദ്ധിക്ക്. ഏടത്തി നയനെ അടുക്കള കയറ്റാത്തത് എന്തുകൊണ്ടാ? നയന വിഷം ഒഴിച്ചു തരും, നയന അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അവളുടെ മുഖം കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളെ നേരെ മൂർത്തീസ് ജ്വല്ലറിയിലേക്ക് പറഞ്ഞു വിട്ട് വലിയ ഡിസൈനറും ആക്കി. ഇപ്പം ദേ രണ്ടാമത്തെ തവണയാ അവൾ ഈ വീട് വിട്ടു പോയപ്പം ഏടത്തിയുടെ നിർദ്ദേശപ്രകാരം ആദർശ് പോയി കൂട്ടിക്കൊണ്ടുവന്നത്. ഇതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും കാണില്ലേ? അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും? നമ്മളെ മറച്ചിട്ട് ഇവിടെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകിയും പറഞ്ഞു, എന്ത് ചെയ്യാനാ, എനിക്കൊരു കെട്ടിയോനുണ്ടായിട്ട് ഒരു ഉപകാരമില്ല. എന്റെ കെട്ടിയോനെല്ലാം അറിയാമെങ്കിലും കമാന്നൊരക്ഷരം അയാളുടെ വായിന്ന് കിട്ടത്തില്ല. സ്വന്തം മകന്റെയും മകനെയും മരുമകളെയും ഒന്നിപ്പിക്കാൻ നോക്കുകയല്ല, എന്നിട്ട് ആദർശിനെയും നയനെയും ഒന്നിപ്പിക്കാൻ വേണ്ടി എല്ലാം കൂടെ ഇറങ്ങി തിരിച്ചേക്കാണ്. എനിക്കിതൊക്കെ കാണുമ്പോഴാ ദേഷ്യം വരുന്നത്. ഓ, ഇനി എന്തായിരിക്കും അടുത്ത ബഹളവും കളികളും ഒക്കെ, അതൊക്കെ കാണേണ്ടി വരില്ലേ? അവളുടെ തലക്കനം കണ്ടിട്ടേ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് സ്വൈര്യം കിട്ടുന്നില്ല. അവളിനി പഴയ നയനെ അല്ലല്ലോ, അവളെ ഇനിയിപ്പോ എല്ലാവരും സ്വീകരിച്ച് കയറ്റിയില്ലേ? എന്തൊക്കെ പ്രതീക്ഷിച്ചതായിരുന്നു. അവളിനി കുടുംബത്തിലേക്ക് കാലെടുത്ത് കുത്തില്ല എന്ന് ഓർത്തതാ. എന്നിട്ടിപ്പം ആ ഞാൻ എന്തൊക്കെ പ്രതീക്ഷിച്ചതാ ജാനകി. എൻ്റെ മകന് ആ നവ്യ എന്ന് പറയുന്ന വൃത്തികെട്ടവളിൽ നിന്ന് ഒരു സ്വാതന്ത്ര്യം കിട്ടും, എൻ്റെ മോനെ കൊണ്ട് ഒരു വിവാഹം കൂടെ കഴിപ്പിക്കണം, വലിയ പണമുള്ള വീട്ടിൽ നിന്നൊക്കെ ഞാൻ സ്വപ്നം കണ്ടതാ. അതൊക്കെ ഒറ്റ നിമിഷം കൊണ്ടല്ലേ തകർന്നു പോയത്. ഇല്ല, ഒന്നും തകർന്നിട്ടില്ല അപ്പച്ചി, അമ്മേ, ഒന്നും തകർന്നിട്ടില്ല. നമ്മൾ ഈ കളി ഇവിടം കൊണ്ടൊന്നും അവസാനിപ്പിക്കത്തില്ല. കാരണം ഇനിയും അവരിൽ പ്രശ്നം ഉണ്ടാക്കാൻ നമുക്ക് നോക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. എങ്ങനെയെങ്കിലും ആദർശ ആദർശേട്ടനും നയനിയും തമ്മിൽ തമ്മി തല്ലി പിരിയണം. അവരിവിടെ ഒന്നിച്ചു പോകുന്നിടത്തോളം കാലം നമുക്കാ അത് ദോഷം. അതിനി എന്താ വേണ്ടതെന്ന് നോക്കുക ചെയ്യേണ്ടത്. ഇനിയിപ്പോ വല്യമ്മേനെയും നയനെയല്ല തമ്മി തല്ലിക്കാൻ നോക്കേണ്ടത്, ആദർശേട്ടനെയും നയനെയും തമ്മി തല്ലിക്കാൻ വേണ്ടി എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിക്കാൻ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനാമിക അങ്ങ് പോവാണ്. അനാമിക നേരെ ഫോൺ എടുത്തിട്ട് നമ്മുടെ രേവതീനെ വിളിക്കുകയാണ്. അപ്പൊ രേവതീനെ വിളിച്ചു. രേവതീനെ വിളിച്ചത്, മോളെ എന്തായി അവിടുത്തെ കാര്യം, ഡിവോഴ്സ് പേപ്പറിൽ അവൾ ഒപ്പിട്ടോ, ഡിവോഴ്സ് ആയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പം പറഞ്ഞു, ഡിവോഴ്സ് ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഞാൻ ഒരുപാട് പ്രതീക്ഷയോട് കൂടി ഇവിടെ ഇരുന്നത്, എന്നിട്ട് അതൊന്നും നടന്നില്ലമ്മേ, ഇപ്പം വിളിച്ചോണ്ട് വന്നിരിക്കുകയാ അവളെ, അതും വല്യമ്മയുടെ നിർദ്ദേശപ്രകാരം. ഇത് കേട്ടത് നമ്മുടെ രേവതിയുടെയും കിളിയൊന്ന് പോയിട്ടോ. രേവതി പറഞ്ഞു, എന്ത് അവള് വന്നെന്നോ? ഉം, അവൾ എഴുന്നള്ളി വന്നിട്ടുണ്ട്. അവളെ കൂട്ടിക്കൊണ്ട് വന്നു. പണ്ടത്തെക്കാളും സ്നേഹത്തോടു കൂടി അളിഞ്ഞു കയറിയാ അവള് വന്നേക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീട്ടിൽ നിൽക്കാനേ തോന്നുന്നില്ല. ഞാൻ അങ്ങോട്ടേക്ക് വരാൻ പോവാ. എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നത്? അയ്യോ മോളെ, എടുത്തു ചാടി മോളൊന്നും ചെയ്യരുത്. അത് പിന്നെ അല്ല, ആദർശനും നയനിക്കും ഇടയിലുണ്ടായിരുന്ന ആ ഒരു പ്രശ്നം എന്തായിരുന്നെന്ന് നിനക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞോ? എവിടുന്ന് അവർക്കിടയിൽ എന്ത് പ്രശ്നം ഉണ്ടായി, എങ്ങനെ ഉണ്ടായി, അതെങ്ങനെ തീർന്നു എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഞങ്ങളറിയാതെ. ഞാനും അപ്പച്ചിയും, ദേ എനിക്കൊരു കിഴങ്ങത്തി അമ്മായിയമ്മയുണ്ടല്ലോ, ആ അവരും അറിയാതെ എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്. മോളെ നീ ഇപ്പൊ ഫോൺ വെക്ക, ഒരു കാര്യം ചെയ്യ, കുറച്ച് കഴിയുമ്പം മോൾ ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വേണുവേട്ടനില്ല, വേണുവേട്ടനും കൂടെ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പരിപാടിയൊക്കെ ഒപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നയനയും ആദർശനെയാണ്. അങ്ങനെ നമ്മുടെ ആദർശനോട് നയന വീണ്ടും മാപ്പ് ചോദിക്കുകയാണ്. മാപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമി ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഞാനിത് ആവർത്തിക്കില്ല എന്ന് പറയുമ്പം വേണ്ട, നീ എന്നോട് മാപ്പൊന്നും ചോദിക്കുകയൊന്നും വേണ്ട, നീ ചെയ്തൊരു തെറ്റ്, ആ തെറ്റ് അത് തിരുത്തിയല്ലോ, അത് മതി. ഇനി അമ്മായിയമ്മയും മരുമകളും കൂടെ സ്നേഹിക്കുന്നതാണ് എനിക്ക് കാണേണ്ടത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ. ഇപ്പം ഞാൻ ഓർക്കുന്നതേ അന്ന് മല ചവിട്ടാൻ പോയതാ, അന്ന് ഞാൻ അയ്യപ്പസ്വാമിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചതാ ഇങ്ങനെ ഒരു സീനൊക്കെ കാണണമെന്ന്. നിങ്ങൾ രണ്ടുപേരും അമ്മയും മകളെയും പോലെ സ്നേഹിക്കുന്നത് എനിക്ക് കണ്ണിറയെ കാണണം. എൻ്റെ ഏക ആഗ്ര ആഗ്രഹമായിരുന്നു അത്. ആ ആഗ്രഹം സഫലമായല്ലോ ആദർശേട്ടാ. ഉം, ഇനി ഒരാഗ്രഹം കൂടിയുണ്ട്. എൻ്റെ അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ നമുക്ക് നമുക്കൊരു കുഞ്ഞ്, ആ കുഞ്ഞും കൂടി ഈ വീട്ടിൽ പിറന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും സന്തോഷമാകും. മുത്തശ്ശനും മുത്തശ്ശിക്കും എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ. അതൊക്കെയല്ലേ നമ്മുടെ ആഗ്രഹം. പിന്നെ നീ ഡിസൈനർ ആയതുകൊണ്ട് മാത്രമല്ല കേട്ടോ നിന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. എനിക്കൊരിക്കലും നിന്നെ പിരിയാൻ പറ്റില്ല നയന. നീ ഇപ്പം മൂർത്തീസ് ജ്വല്ലറിയുടെ ഡിസൈൻ അല്ലെങ്കിൽ കൂടി എനിക്ക് നിന്നെ ഒരു നോക്ക് കാണാതിരിക്കാൻ പറ്റില്ല. വീർപ്പുമുട്ടലായിരിക്കും അത്രമാത്രം എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെ ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയം നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ദേവയാനിയും ആദർശും നയനയും കൂടി പല പല അമ്പലങ്ങളിൽ ഒരുമിച്ച് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. രണ്ടുപേരും ഭയങ്കര രണ്ടുപേരും അല്ല മൂന്ന് പേരും ഭയങ്കര സന്തോഷത്തിലാണ്. ജലജയും ജാനകിയും അതുപോലെ തന്നെ നമ്മുടെ അനാമികയും ഈ വിവരം അറിഞ്ഞിട്ടില്ല. പക്ഷെ അവർ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ലല്ലോ. ഏതായാലും തൽക്കാലം അവർ ഈ വിവരം അറിയുന്നില്ല. ഉടനെ തന്നെ ഈ കള്ളക്കളിക്ക് വിരാമം കുറിക്കും കേട്ടോ. നമ്മുടെ അനാമികയും അനാമികയുടെ അച്ഛനും രേവതിയൊക്കെ കൂടി ഇവരെ മൂന്ന് പേരെയും ഒരുമിച്ച് കാണും. അതൊക്കെ പതുക്കെ പതുക്കെ വരുന്നുണ്ട്. ഏതായാലും ഇവയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാട്ടോ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പോൾ നാളെ രാവിലെ തന്നെ നമ്മൾ ഫുൾ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. നമ്മളൊരു ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഞാനൊരു ചെറിയ ഷോർട്ട് വീഡിയോ നിങ്ങൾക്കായി ഇട്ടത്. നമ്മൾ ചെറിയ തോതിൽ ഒരു ബിസിനസ്സാണ് കേട്ടോ, ഒരു സംരംഭം തുടങ്ങുകയാണ്. കുർത്തീസും അതുപോലെ തന്നെ മെറ്റി ചുരിദാർ മെറ്റീരിയൽസും സാരീസും അങ്ങനെ ലേഡീസ് വെയർ എല്ലാം നമ്മൾ നമ്മുടെ ഈ ഒരു ചെറിയ ബിസിനസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ തുടങ്ങിയിട്ടില്ല, നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. വീഡിയോ ഇന്ന് ഡെയിലി ഷോർട്ട് വീഡിയോ നമ്മൾ ഇടുന്നതും ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഓൾ ഇന്ത്യൻസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ഇന്ത്യയിലുള്ള എല്ലായിടത്തും നമ്മൾ ഇത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഞാൻ തരുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ഡ്രസ്സ് ഇപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ തരുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ, കേരളത്തിൽ എവിടെയും അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. പിന്നെ കേരളത്തിന് പുറത്തേക്ക് അത് ഞാൻ പറയാം കേട്ടോ, എത്ര ദിവസം എടുക്കും എന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാം. ഏതായാലും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അതുകൊണ്ട് നമ്മുടെ റിവ്യൂ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. കാരണം നിങ്ങളുടെ അഭിപ്രായം കൂടെ കേൾക്കാമല്ലോ, അതോർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.